ഉദിതൻ്റെ പ്രത്യക്ഷപ്പെടലുകളിൽ ഏറ്റവും വൈകാരിക തീക്ഷ്ണതയും നാടകീയതയും നിറഞ്ഞതാണ് എട്ടാം ദിവസം തോമായ്ക്ക് ലഭിക്കുന്ന ദൈവിക ദർശനം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനം യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനമാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇതിന് പിന്നിലെ ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. യഹോവയെ വിശേഷിപ്പിക്കാനായി ഉപയോഗിച്ചിരുന്ന പദമാണ് ദൈവമായ കർത്താവ്, അദോനായ് എലോഹിം. യഹോവയെ വിശേഷിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പരമോന്നതമായ പദമാണിത്. ഈ പദം ഉപയോഗിക്കുന്നതിലൂടെ തോമാശ്ലീഹ യഹോവയുമായി ഈശോയെ തുല്യനാക്കുകയാണ് ചെയ്യുന്നത്. ചില ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ സങ്കീർത്തനം മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, എൻ്റെ ദൈവമായ കർത്താവെ, എനിക്ക് നീതി നടത്തി തരാൻ അങ്ങ് ഉയർത്തെഴുന്നേൽക്കണമേ എന്ന പ്രാർത്ഥനയുടെ ആരംഭ വാക്യമാണിത്. ഈ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ വിശ്വാസരാഹിത്യം അവനിൽ നിന്ന് എടുത്തു മാറ്റുകയും അവൻ്റെ വിശ്വാസത്തിൻ്റെ ഹൃദയം അവന് തുറന്നു കൊടുക്കുകയും അങ്ങനെ തൻ്റെ തുറക്കപ്പെട്ട ഹൃദയത്തിൽ തൊടുവാനുള്ള അനുഗ്രഹം തോമാശ്ലീഹായ്ക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് എത്തി നോക്കാം. നമ്മുടെ ജീവിതത്തിലെ വിശ്വാസം എത്രമാത്രം വലുതാണ്. ചില സന്ദർഭങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ വിശ്വാസം ത്യജിക്കുന്നവരാണോ, അതോ ഈ ക്രിസ്തു തന്നെയാണ് എൻ്റെ ദൈവവും കർത്താവും എന്ന് ഏറ്റുപറഞ്ഞ് അവൻ്റെ പിന്നാലെ പോകുന്നവരാണോ നമ്മൾ? സുവിശേഷത്തിൻ്റെ ആദ്യ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് കതകടച്ചിരിക്കുന്ന ശ്ലീഹന്മാരെ പറ്റി. അപ്പോൾ അവരുടെ കതകിൽ വന്ന് മുട്ടുന്ന യേശുവിനെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. സുവിശേഷം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവർ യഹൂദരെ ഭയന്നാണ് കതകടച്ചിരിക്കുന്നത്. അവർ അവരൊരിക്കലും ഉദിതനായ യേശുവിനെ ഭയന്നല്ല കതകടച്ചിരിക്കുന്നത്. ഇങ്ങനെ ശിഷ്യന്മാരെ പോലെ ഉദ്ധിതനായ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ നമ്മളും ആത്മധൈര്യമുള്ളവരാണ്, അതോ നമ്മളും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവനെ ഉപേക്ഷിച്ച് പോകുന്നവരാണോ? നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് വിലയിരുത്തി നോക്കാം. വിശ്വാസം അതൊരു ഉറപ്പാണ്, നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ഉറപ്പ്. അവിടുന്ന് നമ്മളെ കാത്തു സംരക്ഷിച്ചു കൊള്ളും എന്നുള്ള ഏറ്റവും വലിയ ഒരു ഉറപ്പാണ് നമ്മൾ നമ്മൾ ഓരോരുത്തരും അവനിൽ അർപ്പിക്കുന്ന വിശ്വാസം എന്ന് പറയുന്നത്. സങ്കീർത്തനങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ദാവീദ് രാജാവ് തൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ, തനിക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, താൻ വിജയം നേടുമ്പോൾ, താൻ ദുഃഖിതനാകുമ്പോൾ, എന്തിന് തൻ്റെ മകൻ വരെ തന്നെ കൊല്ലുവാനായിട്ട് ഓടിക്കുമ്പോൾ പോലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ ഏത് ജീവിത സാഹചര്യങ്ങളിലും ഞാൻ ദൈവത്തെ സ്തുതിക്കുമെന്ന്. നമുക്കും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ദൈവത്തിലേക്ക് ആദ്യം തിരിയുവാനായിട്ട് ശ്രമിക്കാം.
നമ്മുടെ ചെറിയ കൊച്ചു പ്രാർത്ഥനകൾ പോലും കേൾക്കാൻ തക്ക വിധം വലിയ ചെവിയുള്ളവനാണ് നമ്മുടെ ദൈവം. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമുക്ക് നടത്തി തരുന്ന നമ്മുടെ നല്ല അപ്പൻ. വിശുദ്ധ തോമാശ്ലീഹായ നമ്മൾക്ക് ഒരു ഉത്തമ ഉദാഹരണമാണിതിന്. അവന് ഒരു വാശിയുണ്ടായിരുന്നു, വിശ്വാസത്തോടു കൂടിയുള്ളൊരു വാശി. എനിക്കും എൻ്റെ ഉദ്ധിതനായ ക്രിസ്തുവിനെ കാണണം, അവനെ തൊടണം, അവനെ സ്പർശിക്കണം എന്നുള്ള അതിയായ വാശി. അതൊരിക്കലും അവൻ്റെ വിശ്വാസം ക്ഷയിച്ചു പോകുന്ന തരത്തിലുള്ളതായിരുന്നില്ല, മറിച്ച് അവൻ്റെ വിശ്വാസം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു അവൻ്റെ ആ വാശി. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള വാശി ഉണ്ടാകണം. ദൈവത്തെപ്പറ്റി, ദൈവത്തെ കാണണം, അവനെ തൊടണം, അവനെ അനുഭവിക്കണം എന്നുള്ള വാശി. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് തൻ്റെ യജമാനത്തിയായ സാറയിൽ നിന്നും ഒളിച്ചോടി പോകുന്ന ഹാഗാറിനെ. അപ്പോൾ ദൈവം അവൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, നീ തിരിച്ചു പോകണം, നീ നിന്റെ യജമാനത്തിക്ക് കീഴ്വഴങ്ങി ജീവിക്കണമെന്ന്. അപ്പോൾ ഹാഗാർ തൻ്റെ ദൈവത്തെ വിശേഷിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: എൽറോയ്, എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു. ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരുപക്ഷെ നമ്മൾ ഒഴിഞ്ഞു മാറുമ്പോൾ ദൈവം നമ്മളെ തേടി പിന്നാലെ വന്ന് തൻ്റെ സൗഖ്യത്തിൻ്റെ കരം നമുക്ക് നേരെ നീട്ടും. ഈ സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിയിരിക്കുക. വിശ്വാസത്തിൻ്റെ അകക്കണ്ണ് തുറന്നുകൊണ്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നീതി നടത്തിത്തരും എന്ന ഉറപ്പോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. വിശ്വാസമുള്ളവരാകുക, വിശ്വാസത്തിൽ ജീവിക്കുക. ഒരു കാര്യം എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കാം. ഈ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദൈവത്തിന് കൊടുക്കുന്ന ഉറപ്പാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.